കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ഞെട്ടിച്ച മണ്ഡലമാണ് കായംകുളം. ആലപ്പുഴയിൽ bjp സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് സി പി എം കോട്ടയായ കായംകുളത്ത് രണ്ടാം സ്ഥാനത്തെത്തിയത് സി പി എമ്മിനെ ഞെട്ടിച്ചു. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ പ്രസ്റ്റീജ് മണ്ഡലമായി കായംകുളം മാറിയിരിക്കുന്നു. കായംകുളത്തെ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത് യു പ്രതിഭയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ അരിതാ ബാബുവിനെയാണ് പ്രതിഭ തോൽപ്പിച്ചത്. ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടിനാണ് അരിതാ ബാബുവിനെ പ്രതിഭ പരാജയപ്പെടുത്തിയത്. അരിതാ ബാബു പ്രതിഭയ്ക്ക് നല്ല വെല്ലുവിളി തന്നെ ഉയർത്തി. എങ്കിലും അവസാന ഘട്ടത്തിൽ പ്രതിഭ ജയിച്ചു കയറി. പ്രതിഭയുടെ ജനപ്രീതി കൊണ്ട് മാത്രമാണ്, ജനസമ്മതി കൊണ്ട് മാത്രമാണ് അരിതാ ബാബുവിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്. ഇത്തവണ കായംകുളത്ത് പ്രതിഭ മത്സരിക്കില്ല. ഇക്കാര്യം പ്രതിഭ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രതിഭ മത്സരിക്കാത്തതിന് നിരവധി കാരണങ്ങളുണ്ട്. രണ്ട് പ്രാവശ്യം മത്സരിച്ചു കഴിഞ്ഞാൽ പിന്നെ സീറ്റ് കൊടുക്കാറില്ല സി പി എം. അത് ഒരു കാര്യം. രണ്ട്, പ്രതിഭയ്ക്ക് നേരെയുണ്ടായ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, അത് മറ്റൊരു കാര്യം. മൂന്ന്, പാർട്ടിയിൽ നിന്ന് തന്നെ പ്രതിഭയെ എതിർക്കുന്നവർ ഏറെയുണ്ട്. കായംകുളത്തെ ഒരു വിഭാഗം പാർട്ടിക്കാർക്ക് പ്രതിഭയുമായി നല്ല ബന്ധം പുലർത്താൻ കഴിയുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ താനിനി മത്സരിക്കില്ല എന്ന് പ്രതിഭ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ bjp സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ശോഭാ സുരേന്ദ്രനെ വർക്കല പിടിക്കാൻ അയച്ചിരിക്കുകയാണ് bjp. പക്ഷേ അവസാനം ആ തീരുമാനത്തിൽ ഒരു മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രതിഭ മത്സരിക്കാത്ത സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ കായംകുളത്തേക്ക് മടക്കി അയക്കും bjp. അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ശോഭാ സുരേന്ദ്രനെ തടയിടാൻ ശക്തനായ സി പി എം നേതാവിനെ തന്നെ, ജനസമ്മതനായ സി പി എം നേതാവിനെ തന്നെ രംഗത്തിറക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. അത് മറ്റാരുമല്ല, മുൻ മന്ത്രി തോമസ് ഐസക് തന്നെയായിരിക്കും. കായംകുളത്തെ കൈവെള്ളയിൽ കൈവെള്ള പോലെ അറിയുന്ന, ആലപ്പുഴ ജില്ലയെ കൈവെള്ള പോലെ അറിയുന്ന തോമസ് ഐസക് കായംകുളത്ത് മത്സരിക്കും എന്നുള്ള സൂചനകൾ ശക്തമായി. പ്രതിഭയ്ക്ക് പകരം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തണമെന്നും ഉരുക്കുകോട്ടയായ തങ്ങളുടെ തങ്ങളുടെ ചുവന്ന കോട്ടയായ കായംകുളം നിലനിർത്തണമെന്നും സി പി എം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു പേര് സി പി എമ്മിന് ഇല്ല. പ്രതിഭയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ bjp രണ്ടാം സ്ഥാനത്തെത്തിയത് പ്രതിഭ പ്രതിഭയുടെ അലസത കൊണ്ടാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉണ്ടായി. എന്തായാലും ആലപ്പുഴ ജില്ലയിൽ ഉടനീളം ശോഭാ സുരേന്ദ്രൻ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ രണ്ടാമതെത്തിയത് ഒരു സൂചനയാണ്. കായംകുളത്ത് bjp കരുത്താർജിച്ചു വരുന്നതിൻ്റെ സൂചന. എന്തായാലും വർക്കലയിൽ നിന്ന് ശോഭാ സുരേന്ദ്രന് ടിക്കറ്റ് നൽകി കായംകുളത്തേക്ക് അയക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ പ്രതിഭ മത്സരിക്കാത്ത സാഹചര്യത്തിൽ. ഈ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ തടയിടാൻ ചെറിയ മീനുകളൊന്നും പോരാ. അതുകൊണ്ട് തന്നെ വമ്പൻ സ്രാവിനെ ഇറക്കിയിരിക്കുകയാണ് C P M. Thomas Issac ജനകീയനാണ്, ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുന്ന നേതാവാണ്, ബുദ്ധിജീവിയാണ്, മുൻ ധനകാര്യ മന്ത്രിയാണ്. എല്ലാം കൊണ്ടും തോമസ് ഐസക് ആലപ്പുഴ കായംകുളത്തിന് പറ്റിയ സ്ഥാനാർത്ഥി തന്നെയാണ്. മുമ്പ് തോമസ് ഐസക് വിജയിച്ചത് ആലപ്പുഴയിൽ നിന്നായിരുന്നു. കഴിഞ്ഞ തവണ തോമസ് ഐസക്കിന് സീറ്റ് കൊടുത്തില്ല സി പി എം. പക്ഷേ ഇപ്പോൾ തോമസ് ഐസക് മത്സരിക്കേണ്ടത് അനിവാര്യതയായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ കായംകുളം bjp കൊണ്ടുപോകും എന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനാണ് കായംകുളത്ത് സ്ഥാനാർത്ഥിയെങ്കിൽ അങ്ങനെ ഇങ്ങനെയുള്ള എന്താ പറയുക പ്രാദേശിക നേതാക്കളെയൊന്നും ഇറക്കി സി പി എമ്മിന് പ്രതിരോധിക്കാൻ പറ്റില്ല. കാരണം ശോഭാ സുരേന്ദ്രന് എവിടെ മത്സരിച്ചാലും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ സാധിക്കും. bjp യുടെ തീപ്പൊരി നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ എതിരിടാൻ തോമസ് ഐസക്കിനെ പോലെയുള്ള വലിയൊരു നേതാവിന് മാത്രമേ, ഇലക്ഷനിൽ പയറ്റിത്തെളിഞ്ഞ നേതാവിന് മാത്രമേ സാധിക്കൂ. അത് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും യു.പ്രതിഭ ഇനി മത്സരിക്കില്ല. കായംകുളത്ത് തോമസ് ഐസക്കിനെ ഇറക്കിയിരിക്കുന്നു സി പി എം.